ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെറുതും വലുതുമൊക്കെ ആയിട്ടുള്ളത്, വില കൂടിയതും വില കുറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് ചെടികൾ നമുക്ക് ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമുക്ക് തീർന്നു പോയിട്ടുള്ള ചെടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് വാങ്ങിയാൽ മതി. ജെയ്ഡ് വൈനൊക്കെ നമുക്കുണ്ട്. ജെയ്ഡ് വൈനൊക്കെ നമ്മൾ വിലക്കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പം നമ്മളിത് ചെടികൾ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും courier D T D C courier വഴിയായിരിക്കും. സ്പീഡ് പോസ്റ്റിന് കൊറി പോസ്റ്റ് ചാർജ് കൂടുതലായിരിക്കും. ഡി ടി ഡി സി ആകുമ്പോൾ ഹോം ഡെലിവറി ഇല്ല, പോസ്റ്റ് മാത്രമേ വീട്ടിൽ കൊണ്ടു തരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ചൈനീസ് ട്രംബോയിൻ എന്ന് പറയും. ഇതൊരു ടെക്കോമ ക്രീപ്പർ, ആ രീതിക്കുള്ള ക്രീപ്പറായിട്ട് വളർത്തുന്നതാണ്. അടിപൊളിയായിട്ട് നിറയെ പൂക്കുന്ന ചെടിയാണ്. ഇടവിട്ട് പൂക്കും, സീസൺ പ്ലാന്റ് അല്ല. ഇതുപോലെ ഓറഞ്ച് കളറാണ് ടെക്കോമ ക്രീപ്പർ ഓറഞ്ച്. അപ്പം പ്ലാന്റ് സൈസ് ഇതാണ്. ഇതൊരെണ്ണം നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ നമുക്ക് അലമാണ്ട ഡബിൾ പെറ്റൽസ് ഈ യെല്ലോ കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴും കിട്ടുന്ന ഒരു ചെടിയല്ല. നമുക്ക് ഈ അലമാണ്ട ഡബിൾ പെറ്റൽസ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതൊരെണ്ണം നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. പിന്നെ അതുപോലെ പനീർ ചെമ്പകം, ഇതൊരു മണമുള്ള ചെമ്പകമാണ്. ഇത് ഇച്ചിരി മരം പോലെ ആവുന്നതാണ്, കാരണം കുറ്റിയല്ല, ഭയങ്കര മണമാണ് ഇതിൻ്റെ ചെടിക്ക്. ഇതിന് ചെറിയ തൈകളാണിത്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ്.
ഇത് ടെക്കോമയുടെ റെഡാണ്, ക്രീപ്പർ അല്ല കേട്ടോ. ഇത് നമ്മൾ ഗ്രൗണ്ടിൽ ചട്ടിയിൽ നടുന്നതാണ്. ഈ സൈസിലുള്ള പ്ലാന്റുകളാണ്. ഇതിന് നൂറ് രൂപയാണ്. അതുപോലെ നമുക്ക്.
ഇനി നമുക്ക് അടുത്തത് മൗണ്ടൻ വൈനാണ്. ഉണ്ടല്ലോ, മൗണ്ടൻ വൈൻ്റെ ഫ്ലവറും ലീഫുകൾക്കും എല്ലാം പ്രത്യേകതയുണ്ട്. ഇനി എല്ലാവരും ഇത് ചോദിക്കും Garlic vaine ആണോന്ന്. ഇത് Garlic vaine അല്ല, ഇത് മൗണ്ടൻ വൈനാണ്. ഇതിന് വെളുത്തുള്ളി മനം ഒന്നുമില്ല. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനിത് ഫ്ലവർ വരാൻ വേണ്ടി മൊട്ടുകൾ ഇങ്ങനെ ആയി നിന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പൂത്ത് കഴിയുമ്പം ഞാൻ അതിൻ്റെ അപ്ഡേഷൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ ചെടി പൂത്തു, പൂത്തത് വീണ്ടും ഒന്ന് കാണാം. കണ്ടോ, ഇതുപോലെയാണ് ഇത് പൂത്ത് നിറയെ പൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ തൈകളും നമുക്ക് സെയിലിനുണ്ട്, കാണിച്ചു തരാം. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പിന്നെ ഒരുപാട് കാട് പിടിച്ച് വളർന്നു പോകുന്ന ഒരു ചെടിയല്ല, കാരണം സ്ലോ ഗ്രോത്താണ്. അതിൻ്റെ വള്ളികൾക്കും തണ്ടുകൾക്കും ഒന്നും വലിയ കനമൊന്നും ഉണ്ടാവില്ല. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമ്മൾ ചെയ്തെടുത്ത് വാങ്ങിക്കുന്ന ഒരു ചെടിയാണ്. അപ്പം ഇത് എല്ലാ നേഴ്സറിയിലും ഒന്നും നമുക്കങ്ങനെ കിട്ടാറില്ല. അപ്പം നമ്മൾ മാത്രമാണ് ഇത് sale ചെയ്യുന്നത്. അപ്പം അടുത്ത നമുക്ക് ഇനി നമുക്ക് Garlic vaine കാണിച്ചു തരാം. കണ്ടോ, ഗാർലിക് വൈനും മൗണ്ടൻ വൈനും തമ്മിലുള്ള വ്യത്യാസം. ഇതിൻ്റെ പൂക്കൾക്കും വ്യത്യാസമുണ്ട്, ഇതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഫ്ലവറുകൾക്കും ഒക്കെ ഒരു വെളുത്തുള്ളിയുടെ മണമാണ്. പക്ഷെ നമ്മുടെ മൗണ്ടൻ വൈൻ അങ്ങനെയില്ല. ഇതാണ് ഗാർലിക് വൈൻ്റെ പ്ലാന്റ് സൈസ്.
ഇതിന് അറുപത്തി അഞ്ച് രൂപയാണ്.
അടുത്ത നമുക്ക് ഗോൾഡൻ ഡാലിയാണ്. കണ്ടോ, ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ തണ്ടുകൾക്കൊക്കെ നല്ല നീളത്തിൽ വന്നിട്ടാണ് ഇത് ഫ്ലവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇപ്പം നമുക്ക് വീണ്ടും കുറച്ച് വന്നിട്ടുണ്ട്. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ വില.
അടുത്ത നമുക്ക് പീസ് ലില്ലിയാണ്. കണ്ടോ, ഇൻഡോറിലും ഔട്ട്ഡോറിലും നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. ഇതുപോലാണ് ഇതിൻ്റെ ഫ്ലവറുകൾ. അപ്പോൾ ഇത് നമുക്ക് ഈ ടൈപ്പിലുള്ള പ്ലാന്റ് സൈസുകളാണുള്ളത്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ്. നല്ല പ്ലാന്റുകളാണ് ഇപ്പം നമുക്കിത് വന്നിട്ടുള്ളത്. അടുത്ത നമ്മുടെ പ്ലാന്റാണ് മിക്കി മൗസ്. ഈ ഫ്ലവർ കണ്ടോ, ഫ്ലവർ കണ്ടിട്ട് മിക്കി മൗസിനെ പോലെ തോന്നുന്നില്ലേ? അപ്പം ഇതുപോലെ റെഡ് കളറിൽ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. അടിപൊളി രസമാണ് ഇതിൻ്റെ പൂ.
റെഡ് മുസാണ്ടയാണ്, റെഡും വൈറ്റും.
നമ്മുടെ റെഡിൻ്റെ പ്ലാന്റ് സൈസ് ആണ്ട് ഇതാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വൈറ്റും ഉണ്ട്. സെയിം റേറ്റ് തന്നെയാണ്, തൊണ്ണൂറ് രൂപയാണ്. ഇത് നാടൻ ടൈപ്പ് അല്ല, ഹൈബ്രിഡ് വെറൈറ്റി ടൈപ്പാണ് മൊസാണ്ടകൾ രണ്ടും. അപ്പം ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
അടുത്ത നമുക്ക് മണിമുല്ലയാണ്, നാഗമുല്ല എന്നൊക്കെ അറിയപ്പെടുന്നത്. ഭയങ്കര മണമാണ്. ഇനി നമുക്ക് ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് ടൈമാണ്. ശരിക്കും ഒരു നമ്മുടെ ഒരു ഏരിയ മൊത്തം ഇതിൻ്റെ സുഗന്ധം പരത്തും. തേനീച്ചകളും പൂമ്പാറ്റകളും എല്ലാം ഒരുപാട് തേൻ കുടിക്കാൻ വരും. അപ്പം നല്ല ഭംഗിയാണ്, നിറയെ പൂക്കും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്.
ഇനി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഒറിജിനൽ പാരിജാതം. മിക്ക ഉള്ളവർക്കും ഒറിജിനൽ പാരിജാതം ഏതാണെന്നറിയില്ല. ഇതാണ് ഒറിജിനൽ പാരിജാതം. ഭയങ്കര മണമാണ്. ഇങ്ങനെ കൊല കൊലയായിട്ട് തൂങ്ങി മുത്തുകളോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഫ്ലവറുകൾ വരുന്നത്. കാരണം നിറയെ കൊലയായിട്ട് ഇങ്ങനെയാണ് പൂക്കുന്നത്. അപ്പം ഇത് ചെറുതിലേ പൂക്കും കണ്ടല്ലോ. ഈ ഒരു പ്ലാന്റിന് നമ്മൾ
നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഇത് എപ്പോഴും കിട്ടുന്ന ഒരു ചെടിയല്ല. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ചെടികളെല്ലാം നടുന്ന സമയത്ത് ഇച്ചിരി ചാണകപ്പൊടി, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ ചെടികളൊന്ന് തഴച്ച് വളരും.
നിങ്ങൾ ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യാനും മറന്നു പോകരുത്, എന്നാലേ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റുകയുള്ളൂ.
പിന്നെ
അടുത്ത നമുക്ക് ലോലിപോപ്പ് എന്ന് പറയുന്ന ചെടിയാണ്. ഈ യെല്ലോയ്ക്കകത്ത് വൈറ്റ് ഫ്ലവർ വരുന്നത്, ഈ മെറൂണിനകത്ത് ഈ ഒരു മെറൂൺ പോലെ ഫ്ലവർ വരുന്നത്. ഇത് കനകാമ്പരം പോലുള്ള ലീഫുകളാണ് ഇതിന് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഒരു കളറിന്
ഒരു പ്ലാന്റിന് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇപ്പം നമുക്ക് രണ്ട് കളറാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. അതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഇനി പനാമ റോസിൻ്റെ ഓറഞ്ച് ഉണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റിയാണ്. നമുക്കിപ്പോൾ കുറച്ച് ചെടികൾ വന്നതാണ്, മുമ്പ് നമ്മൾ sale ചെയ്ത ഈ വലിപ്പത്തിലുള്ളതാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. അപ്പം ഇതിൻ്റെ ലീഫും കണ്ടോ, ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ ഫ്ലവറിനും ഒരു പ്രത്യേകതയുണ്ട് പനാമ റോസിൻ്റെ.
അടുത്ത നമുക്ക് ക്രോപ്സിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ഒത്തിരി പേര് നമ്മുടെ ഇത് ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകളും നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. നിറയെ പൂക്കുന്ന ഒരു ചെടിയാണ് കോപ്സിയ. ഇനി നമുക്ക് yellow gardenia നമുക്ക് സെയിലിനുണ്ട്, അല്ലെങ്കിൽ ഗോൾഡൻ ഗാ ചെമ്പകം എന്നൊക്കെ പറയുന്നതാണ്.
ഇത് ഒരു ചെടിയിൽ മൂന്ന് കളറാണ്, വൈറ്റ്, യെല്ലോ, ഓറഞ്ച്. അപ്പം ഇത് നല്ല മണമാണ്. പാരിജാതത്തിൻ്റെ പോലത്തെ ഒരു ലീഫാണ് ഇതിന് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ് രൂപയാണ്. അതുപോലെ യെല്ലോ മാൻഡിവില്ലയുടെ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇനി ഒരുപാട്
ഒരുപാട് റേറ്റ് ഉള്ളൊരു ചെടിയാണ് ഈ ജെയ്ഡ് വൈൻ ബ്ലൂവും റെഡും. പക്ഷേ നമ്മളിത് വില കുറച്ചാണ് ഇപ്പം നമുക്ക് കുറച്ച് ചെടികൾ കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളും വില കുറച്ചാണ് കൊടുക്കുന്നത്. ആ റെഡും ബ്ലൂവും നമുക്ക് സെയിലിനുണ്ട്. ഇത് ബ്ലൂ ആണ്. ഈ പ്ലാന്റുകൾ ക്രീപ്പർ പ്ലാന്റ് ആണ്. പന്തലിട്ട് കൊടുത്താൽ ഇതുപോലെ കൊലോലയായിട്ടാണ് ഇങ്ങനെ പൂത്ത് കിടക്കുന്നത്. ഇതാണ് നമ്മുടെ ബ്ലൂവിൻ്റെ പ്ലാന്റ് സൈസ്. ഇപ്പം ജെയ്ഡ് വൈൻ എല്ലാവർക്കും അറിയാമല്ലോ, നാനൂറ്റി അൻപത് രൂപയാണ് ബ്ലൂവിൻ്റെ പ്രൈസ്. ഇത് റെഡ്, റെഡിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ റെഡ് കൊടുക്കുന്നത്. അപ്പം വളരെ വിലക്കുറവിലാണ് ഇപ്പം നമ്മൾ ഈ രണ്ട് പ്ലാന്റും കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.
ഇത് പെട്രിയാടെ പിങ്കാണ്, കോഞ്ച എന്ന് പറയും. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമുക്ക് ഇതോ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് റബ്ബർ പ്ലാന്റ് ആണ്. റബ്ബർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അലമാണ്ടയുടെ വേറൊരു വെറൈറ്റിയാണ്. അതുപോലത്തെ ലീഫുകളും ഒക്കെയാണ്. അപ്പം പ്ലാന്റ് സൈസ് കണ്ട് ഇതാണ്. കുറച്ച് പേര് ഇത് ചോദിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് ഓൾ സീസൺ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. അടുത്തത് ഡക്ക് പ്ലാന്റ് എന്ന് പറയും. ഇതിന് അറുപത് രൂപയാണ് റേറ്റ്.
ഇതൊരു വെറൈറ്റി ചെമ്പരത്തിയാണ്. കുഞ്ഞു പൂ വരുന്ന അതിൻ്റെ സെൻറ്ററിൽ നിറയെ പൂക്കളുണ്ടാവും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ് രൂപയാണ്.
ഇത് നമുക്ക് റെഡ് കൊടുവേലി ഒരുപാട് പേര് ചോദിച്ചതാണ് കേട്ടോ. റെഡും നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്, വൈറ്റും വന്നിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം നമുക്ക് റെഡിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. റെഡിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് എഴുപത്തി അഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതുപോലെ പൂത്ത് നിൽക്കുന്നത് കാണാൻ. അതുപോലെ ഇതിൻ്റെ വൈറ്റും നമുക്കുണ്ട്. വൈറ്റും കൊടുവേലിയുടെ പ്ലാന്റ് സൈസ് ഇതാണ്. വൈറ്റിനും എഴുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ ഏത് പ്ലാന്റാ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാലും സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്.
അടുത്തത് നമുക്ക് യെല്ലോ ജാസ്മിൻ അല്ലെങ്കിൽ യെല്ലോ പിച്ചി എന്ന് പറയും. പിച്ചിയുടെ സെയിം മൊട്ട്, ലീഫുകൾ, ഫ്ലവറിൻ്റെ കളറിന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ക്രീപ്പറാണ് കേട്ടോ. പിന്നെ ഇത് ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. അപ്പം ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ കുറ്റിച്ചെടിയായിട്ട് നിൽക്കും, അല്ലെങ്കിൽ പടർത്തി വിട്ട് വളർത്താവുന്നൊരു ചെടിയാണ്.
ഇനി
ഇനി നമുക്ക് അറേബ്യൻ മുല്ല അല്ലെങ്കിൽ അടുക്കുമുല്ല എന്ന് പറയും. അതിൻ്റെ തൈകളാണ് ഇത്. ഇതിൻ്റെ മൊട്ടിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇത് നേരത്തെ വന്ന് എല്ലാം തീർന്നു പോയതാണ്. ഇപ്പം നമുക്ക് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ഇനി നമുക്ക് കുറ്റിമുല്ല നട്ട് കിളിപ്പിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഇതിന് മുപ്പത്തി അഞ്ച് രൂപയാണ്.
തായ് വെറൈറ്റിയുടെ ജാക്ക് ഫ്രൂട്ടിൻ്റെ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ റെഡും ഉണ്ട് യെല്ലോയും ഉണ്ട് നമുക്ക് പ്ലാൻ പ്ലാന്റ് വന്നതിൽ. പിന്നെ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജാക്ക് ഫ്രൂട്ടിൻ്റെ തൈകൾ എടുക്കാം. ഇത് തായ് റെഡിൻ്റെയാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതിന് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ സൈസ് തൈകളാണ്.
ഇതുപോലെ പിന്നെ റെഡ് കളറത്തെ ചക്കയുടെ പഴങ്ങളാണ് ഇതിൽ വരുന്നത്. ഇനി ഇതിൻ്റെ യെല്ലോ വരുന്നതുണ്ട്, അതും കാണിക്കാം.
ഇത് തായ് യെല്ലോ വരിക്കച്ചക്കയാണ് കേട്ടോ. അപ്പം നല്ല മധുരമാണ് ഇതിന്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാവിൻ്റെ തൈകൾ വാങ്ങാം.
ഇനി നമുക്ക് വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന പേരത്തൈകളുണ്ട് കേട്ടോ. ഇതെല്ലാം തായ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരയ്ക്ക കാണിക്കാം.
ഇതിൻ്റെ തൈകൾക്ക് നൂറ് രൂപയാണ്. വെരിഗേറ്റഡ് പേരയിൽ കട്ട് ചെയ്യുമ്പം നല്ല റെഡ് കളറിലെ പേരയ്ക്കയാണ് വരുന്നത്. ഇനി നമുക്ക് കിലോ പേരയെന്ന് പറയും. നല്ല ഒരു പേരയ്ക്ക തന്നെ ഒരു കിലോയിൽ പുറത്ത് വെയിറ്റ് വരുന്ന പേരയ്ക്കയാണ് കിലോ പേര എന്ന് പറയുന്നത്. ഇത് വൈറ്റാണ് വരുന്നത് കട്ട് ചെയ്യുമ്പം. നമ്മൾ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് സൈസുകളൊക്കെ അതാണ്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ലില്ലി പില്ലി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇത് ചാമ്പയ്ക്ക പോലെയാണ്. ഇതിൻ്റെ കളറ് കണ്ടാലേ ഉള്ള അട്രാക്ഷന്, പക്ഷേ നമുക്ക് കടിച്ച് തിന്നാൻ നല്ലതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. ഇത് കാരക്ക പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫ്രൂട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ തൈകൾ ഇതാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. കാരക്ക രണ്ട് ടൈപ്പുണ്ട്. മധുരക്കാരക്കയുണ്ട്, നോർമൽ കാരക്കയുണ്ട്. ആ ഫസ്റ്റ് കാണിച്ചത് നോർമൽ കാരക്കയാണ്. ഇത് മധുരക്കാരക്ക. ഇതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. ഇതിന് നൂറ്റി ഇരുപത് രൂപ.
ഇന്ന് നമുക്ക് ഇത്രയും പ്ലാന്റുകളാണ് സെയിലിനുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല, വാട്സപ്പ് മെസ്സേജ് വഴി മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.